Raayan D fifty അഥവാ ധനുഷിൻ്റെ അമ്പതാമത്തെ ചിത്രം. രായൻ എഴുതിയതും സംവിധാനം ചെയ്തിരിക്കുന്നതും ധനുഷ് തന്നെ. അണിയറ പ്രവർത്തകരെ ലിസ്റ്റ് ചെയ്താൽ തന്നെ വമ്പൻ ടീം, ഹൈലി എക്സ്പെൻസീവ് ടീം. സംഗീതത്തിന് A R Rahman, സ്റ്റണ്ടിന് പീറ്റർ ഹെയ്ൻ, ഡാൻസിന് പ്രഭുദേവ, ക്യാമറയാണെങ്കിൽ ധനുഷിന് പ്രിയപ്പെട്ട ഓം പ്രകാശ്, രായൻ എഡിറ്റ് ചെയ്തതും ധനുഷിൻ്റെ സ്വന്തം പ്രസന്ന, സൺ പിക്ചേഴ്സിൻ്റെ ബാനറും. മൊത്തത്തിൽ നോക്കിയാൽ കിടിലൻ ക്രൂ. കഴിഞ്ഞ വർഷം ജനുവരിയിൽ പ്രഖ്യാപിച്ച പടമാണ് രായൻ. ഏകദേശം ഒന്നര വർഷത്തിൽ കൂടുതൽ സമയമെടുത്താണ് ഈ ചിത്രം മേക്ക് ചെയ്തിരിക്കുന്നത്. നാല് സഹോദരങ്ങളുടെ കഥ പറയുന്ന ചിത്രമാണ് രായൻ. ധനുഷ് അവരിൽ മൂത്ത കഥാപാത്രമായി എത്തുന്നു. നാട്ടിൽ നിന്നും ബാല്യകാലത്ത് രായനും സഹോദരങ്ങളും മാറി നിൽക്കേണ്ടതായി വരുന്നു. പിന്നീട് അവരുടെ യൗവനകാലത്ത് സംഭവിക്കുന്ന കഥയാണ് സിനിമയുടെ മെയിൻ പശ്ചാത്തലമാകുന്നത്. ധനുഷിനെ കൂടാതെ രായനിൽ എസ് ജെ സൂര്യയും പ്രകാശ് രാജും സഹോദരൻ സെൽവരാഘവനും സുദീപ് കിഷനും കാളിദാസ് ജയറാമും ദുഷാര വിജയനും അപർണ ബാലമുരളിയും വരലക്ഷ്മി ശരത്കുമാറും ശ്രാവണനും മറ്റു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. പടത്തിൻ്റെ രണ്ടാം പകുതി മുതൽ മൊത്തം വയലൻസും ചോരക്കളിയുമാണ്. ഈ നാല് സഹോദരങ്ങളും രക്തക്കളികളുമായി എങ്ങനെയാണ് ഒരു അറപ്പില്ലായ്മ വരുന്നതെന്ന് സിനിമ തുടങ്ങുമ്പോൾ തന്നെ പ്രേക്ഷകനു സംവിധായകൻ മനസ്സിലാക്കി തരുന്നുണ്ട്. അതിൻ്റെ തുടർച്ച എന്നോണം പടത്തിൽ മൊത്തം വയലൻസാണ്. അതുകൊണ്ട് തന്നെ ചിത്രം അഡൽട്സ് ഓൺലിയുമാണ്. ധനുഷിൻ്റെ ആൺ സഹോദരങ്ങളായി സുന്ദീപും കാളിദാസും ആണ് വേഷമിട്ടിരിക്കുന്നത്. ഏറ്റവും ഇളയ പെങ്ങളായി ദുഷാര വിജയനും വരുന്നു. പാസം അഥവാ കുടുംബ സ്നേഹവും സെൻറ്റിമെൻസും തന്നെയാണ് ഈ പടത്തിൻ്റെയും അടിത്തറയെന്ന് പടത്തിൻ്റെ ടൈറ്റിൽ വരുന്നതിന് മുമ്പുള്ള രംഗങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വായിച്ചെടുക്കാം. പിന്നീട് കഥ നീങ്ങുന്നതും അത്തരത്തിൽ തന്നെയായിരുന്നു. കഥയിലേക്ക് വന്നാൽ പുതിയ നഗരത്തിൽ ശാന്തമായി ജീവിക്കുന്ന രായനും കുടുംബവും, പക്ഷേ പ്രശ്നങ്ങൾ വരുമ്പോൾ അമിതമായി പ്രതികരിക്കുന്ന രായൻ്റെ സഹോദരങ്ങളും രായനും, അങ്ങനെയാണ് അവരുടെ കഥാപാത്രങ്ങളുടെ സ്വഭാവം. നഗരത്തിൽ പുതിയ പോലീസ് ഓഫീസറായി പ്രകാശ് രാജ് വരുന്നതോടെയാണ് കഥയുടെ ഹൃദയഭാഗത്തേക്ക് സിനിമ കയറുന്നത്. അങ്ങനെ നോക്കി വരുമ്പോൾ എല്ലാം ഒരു ക്ലീഷേ സ്റ്റൈലിൽ തന്നെയാണ് കഥ നീങ്ങുന്നതും. അതിൻ്റെ സ്ട്രക്ചർ നോക്കിയാൽ ഇങ്ങനെയാണ്. സഹോദരങ്ങളെ സംരക്ഷിക്കുന്ന ചേട്ടൻ പുതിയ പോലീസ് ഓഫീസറുടെ പ്ലാനിൽ നഗരത്തിലെ രണ്ട് ഗുണ്ടാ ഗ്യാങ്ങുകളെ തമ്മിൽ അടുപ്പിച്ച് നഗരം ക്ലീൻ ചെയ്യാൻ പദ്ധതിയിടുന്നു. അതിനിടയിൽ രായനും ഫാമിലിയും പെടുന്നു. ചോരക്കളി തുടങ്ങുന്നു. രായൻ ചതിക്കപ്പെടുന്നു. ക്ലൈമാക്സിലും രക്തച്ചൊരിച്ചിൽ തന്നെ. വലിയ പുതുമയൊന്നും തന്നെ പടത്തിൽ ഇല്ലെന്നാണ് വ്യക്തിപരമായ അഭിപ്രായം. ചില ഭാഗങ്ങളിൽ ഒക്കെ പ്രേക്ഷകനെ പിടിച്ചിരുത്തുന്ന ഇമോഷണൽ കണ്ടന്റ്സ് ഉണ്ടെങ്കിലും മൊത്തത്തിൽ ഒരു തരക്കേടില്ലാത്ത ഗണത്തിലേ രായനെ പെടുത്താൻ കഴിയൂ. ഫൈറ്റൊക്കെ ആയാലും ചിലയിടങ്ങളിൽ പൂർണ്ണ സംതൃപ്തി തന്നില്ല. ഇന്റർവെൽ ബ്ലോക്കിന് മുൻപ് തൊട്ട് വരുന്ന ഫൈറ്റ് സീക്വൻസ് തരക്കേടില്ല എന്ന് തോന്നി.
സിനിമയിലെ ധനുഷ് ഉൾപ്പെടെയുള്ള താരങ്ങളുടെ പെർഫോമൻസ് ഒക്കെ തന്നെ ഭംഗിയായി തോന്നി. ഓരോരുത്തർക്കും നല്ല സ്പേസ് കിട്ടിയതായും തോന്നി. അപർണ ബാലമുരളിയും സുന്ദീപും ആയി ഒന്നാം പകുതിയിൽ വരുന്ന ഒരു ഗാനരംഗവും അതിന്റെ കൊറിയോഗ്രാഫിയും പിന്നെ ക്ലൈമാക്സിന് തൊട്ടു മുമ്പുള്ള ഗാനവും അതിന്റെ കൊറിയോഗ്രാഫിയും കളർ തന്നെ ആയിരുന്നു. അവ നല്ല രീതിയിൽ ആസ്വദിച്ചു. എസ് ജെ സൂര്യയുടെ സേതു എന്ന കഥാപാത്രവും ഹൈലൈറ്റാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ക്യാരക്ടറും റീസെന്റ്ലി അദ്ദേഹം ചെയ്ത നെഗറ്റീവ് കഥാപാത്രങ്ങളോട് സിമിലാരിറ്റി ഉള്ളതായി പലയിടത്തും തോന്നുന്നുമുണ്ടായിരുന്നു. സെൽവരാഘവന് താരതമ്യേന സൈലന്റായ ഒരു കഥാപാത്രത്തെയാണ് ലഭിച്ചിരിക്കുന്നത്. അത് അദ്ദേഹം ഒതുക്കത്തോടെ തന്നെ ചെയ്തിട്ടുമുണ്ട്. സിനിമയെ ആകെ വിലയിരുത്തിയാൽ പ്രഗത്ഭരായ അണിയറക്കാർ ഉള്ള ആക്ഷനും വയലൻസും നിറച്ച പേരിനു മാത്രം ട്വിസ്റ്റുകളുള്ള കുടുംബ സ്നേഹം അടിത്തറയായുള്ള ഒരു ശരാശരി ധനുഷ് ചിത്രം. കണ്ടിരിക്കാം. പാർഷ്യലി സാറ്റിസ്ഫൈഡ് ആണ്.